ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് പ്രായപൂർത്തിയാകാത്ത ആൺമക്കളുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളറിയാതെ പല കാര്യങ്ങളിലേക്ക് ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വലയിലാക്കാനായിട്ട് ഒരു പറ്റം ആൾക്കാർ തന്നെ ശ്രമിക്കുന്നുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് ഞാൻ സംസാരിക്കാം.
തുടങ്ങും. ഹേയ്, നിങ്ങൾക്ക് പെൺകുട്ടികളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? ചിലപ്പോൾ ഫോൺ നമ്പർ ചോദിക്കാൻ വരെ നാണം തോന്നാറുണ്ടല്ലേ?
നിങ്ങൾക്ക് നൽകുന്നു ആയിരക്കണക്കിന് സുന്ദരികളായ പെൺകുട്ടികളോടൊപ്പം സംസാരിക്കാനുള്ള ഒരു സുവർണാവകാശം.
നല്ലൊരു സുവർണാവകാശം.
ഈ ആപ്പിൽ ആയിരത്തോളം വെരിഫൈഡ് ആയിട്ടുള്ള പ്രൊഫൈലുകളുണ്ട്. അവരോടൊപ്പം വെറും 100 രൂപയ്ക്ക് 30 മിനിറ്റ്സ് എക്സ്ക്ലൂസീവായി വീഡിയോ കോളിൽ സംസാരിക്കുക. എത്ര പെണ്ണുങ്ങൾ അത്രയും സംസാരം, അതും ഡയറക്റ്റ് വീഡിയോ കോൾ. വെറും 100 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരോടൊപ്പം അരമണിക്കൂർ നേരം സംസാരിക്കുക. എന്തിനാ കാണിക്കുന്നത്? നിങ്ങളുടെ പ്രൈവസി ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. ഇതിന് വേണ്ടി എന്തിനാ ചെയ്യുന്നത്? ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്തേ ഗേൾഫ്രണ്ടിനെ തേടി തേടി ടയേർഡ് ആയിരിക്കുക? ഇപ്പോൾ സെർച്ച് അവസാനിപ്പിക്കുക. ഈ ആപ്പിൽ വാ. ഇവിടെ വെരിഫൈഡ് പ്രൊഫൈൽസിനോടൊപ്പം വീഡിയോ കോൾ.
ഈ ആപ്ലിക്കേഷൻസിലൊക്കെ പറയുന്നത് ഇതെല്ലാം ഇന്ത്യയിലുള്ള ആപ്ലിക്കേഷൻസുകളാണ്. ഇതിൽ ചോദിക്കുന്ന ഒരു കോമൺ ചോദ്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒരു പെൺ സുഹൃത്തിനെ ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ആരും തന്നെ ഒരു ആൺ സുഹൃത്തിനെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. ഏത് സമയത്തും എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ വീഡിയോ കോളിൽ കൂടെ നിങ്ങൾക്ക് സംസാരിക്കാം, അല്ലെ വോയിസായിട്ട് സംസാരിക്കാൻ പെൺകുട്ടികൾ റെഡിയാണെന്നാണ് പറയുന്നത്. ഇന്ന് ചില ആൾക്കാരൊക്കെ പിന്നെ എന്താ പറയുക, നമ്മളുടെ നിള നമ്പ്യാരെ ഒക്കെ കുറ്റം പറയും. അവരൊത്തിരിയും മോശപ്പെട്ട വീഡിയോസ് ചെയ്യുന്നുണ്ട്, അവർ കാശുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല രീതിയിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് നിള നമ്പ്യാർ ഇതിൽ എണ്ണപ്പെട്ട വ്യക്തികളിലൊരു വ്യക്തിയെന്ന് മാത്രമേ ഉള്ളൂ. അവരെക്കാളും ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് നമ്മളുടെ കേരളത്തിലുള്ള കുട്ടികളുണ്ട്, പുറത്തുള്ള കുട്ടികളുണ്ട്. ഈ പറയുന്ന രീതിയിലേക്ക് പല വീഡിയോസും മറ്റു കാര്യങ്ങളും ചെയ്ത് ഇഷ്ടം പോലെ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് കാശൊന്നും അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, എങ്കിലും അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ചില പല പല ആപ്ലിക്കേഷൻസുകളും ഇന്ന് റെഡിയായി വരുന്നത് നമ്മൾ അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ല. എല്ലാ ആൾക്കാരും, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, ഞാൻ എവിടെ പോയാലും എന്നെ വളരെ റെയറായിട്ട് ആൾക്കാർ തിരിച്ചറിയാറുള്ളൂ. പക്ഷേ അഥവാ തിരിച്ചറിഞ്ഞാൽ തന്നെ അറിയുന്ന ആൾക്കാർ പലപ്പോഴും 40+ ഏജുള്ള ആൾക്കാരായിരിക്കും. കാരണം ഞാൻ മെയിനായിട്ട് ഫേസ്ബുക്കിലാണ് എൻ്റെ പോസ്റ്റുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഒന്നും അങ്ങനെ ഞാൻ ഇടാറില്ല, മറ്റ് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കാറില്ല. ഈ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ മെയിനായിട്ടും യൂസ് ചെയ്യുന്നത് ഫേസ്ബുക്കാണ്. കുഞ്ഞുങ്ങളൊന്നും ഈ ചെറുപ്രായത്തിലുള്ള അല്ലെ പ്രായം കുറഞ്ഞ കുട്ടികളാരും തന്നെ ഫേസ്ബുക്ക് കഴിവതും യൂസ് ചെയ്യാറില്ല. അവർ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകുന്നുണ്ട്, അവിടുന്ന് അടുത്ത ആപ്ലിക്കേഷനിലേക്ക് പോകുന്നുണ്ട്, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫേസ്ബുക്ക് പോലും ഉപയോഗിക്കാൻ അറിയാൻ വയ്യാത്ത പേരൻസ് ഈ കുഞ്ഞുങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ മറ്റെന്ത് ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇപ്പോൾ ഈ ആപ്ലിക്കേഷനൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാരെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അല്ല ഈ ഇത്തരം ജോലികൾ ചെയ്യാനായിട്ട് പെൺകുട്ടികളെ നിർബന്ധിക്കുന്നുണ്ട്. അവർ നോക്കുമ്പോൾ ഓക്കെ, ചിലപ്പം ഫേസ് കാണിക്കേണ്ട ആവശ്യമില്ല, വരുമാനമാണ്, പൈസ ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കും, ഒന്നും കുഴപ്പമില്ല, ഈ ആണുങ്ങളാണെങ്കിലും ചെയ്യും. ഞാൻ പറയുന്നത് കാശുള്ളവനോ ജോലി അധ്വാനിക്കുന്നവനോ അല്ലെങ്കിൽ സാമ്പത്തികമായ വരുമാനമുള്ള ആൾക്കാരൊക്കെ ചെയ്തോട്ടെ. ഇതിനകത്ത് അറിയാതെ ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പെട്ടുപോകും. പിള്ളേരുടെ പ്രായമാണ്, അവരുടെ ആ ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ ആപ്ലിക്കേഷനകത്ത് രജിസ്റ്റർ ചെയ്യുന്നതിന് പാൻ കാർഡോ ആധാർ കാർഡോ ഒന്നും വേണ്ട, തിരിച്ചറിയൽ കാർഡുകളൊന്നും വേണ്ട. ആർക്ക് വേണേലും ഫോൺ നമ്പർ ഇല്ലാതെ ചില ആപ്ലിക്കേഷൻ അതൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു സുഹൃത്ത് യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ ഒരു സപ്ലി നടക്കുന്ന സമയത്ത് അവൻ സപ്ലി എഴുതാൻ വരാൻ താമസിച്ചു. ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് അവൻ വന്നത്. വന്നു കഴിഞ്ഞപ്പം പരീക്ഷ ഹാളിൽ കയറിയെങ്കിലും അവൻ ശരിക്കും പരീക്ഷ എഴുതാൻ പറ്റില്ല. സപ്ലിയാണ്, റെഗുലർ എക്സാം അല്ല. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവനെ ചോദ്യം ചെയ്തപ്പം അവൻ പറഞ്ഞ്, ആദ്യമൊന്നും പറഞ്ഞില്ല, പിന്നെ ലാസ്റ്റിൽ പറഞ്ഞു, അന്നത്തെ കാലത്ത് യാഹു മെസ്സഞ്ചറുണ്ട്, അന്നും ഇതേപോലെ തന്നെ ചാറ്റ് റൂമുകൾ യാഹു മെസ്സഞ്ചറിനകത്ത് കിട്ടും. ഏതോ ഒരു ചാറ്റ് റൂമിൽ കയറിയപ്പം ബ്രസീലിലെങ്ങാണ്ടുള്ള ഏതോ ഒരു പെണ്ണുമായിട്ട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. സമയം പോയതറിഞ്ഞില്ല. ജീവിതത്തിൻ്റെ മുന്നിലുള്ള റെഗുലർ എക്സാം അല്ല, സപ്ലിയാണ്. ജീവിക്കാൻ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ ആകണമെന്ന് തന്നെ തീരുമാനിക്കുക ചിലപ്പോൾ ആ സപ്ലിയിലായിരിക്കും. അതുപോലും അത് അറിവുണ്ടായിട്ട് പോലും അത് മനസ്സിലാക്കാൻ പറ്റാതെ ആ ഒരു സാഹചര്യത്തിൽ ആ പെണ്ണോട് ചാറ്റ് ചെയ്തിരുന്നു. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ചൈനയിൽ നിർമ്മിച്ച ടിക്ടോക്ക് പോലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ബാൻ ചെയ്യും. പക്ഷേ ഇത്തരം ആപ്ലിക്കേഷൻസ് വീണ്ടും ഉണ്ടാവും. ഇനി ആരെങ്കിലും കേസ് കൊടുത്ത് ബാൻ ചെയ്താൽ പോലും വീണ്ടും ഇവർ വേറൊരു പേരിൽ ഇറങ്ങും. വീണ്ടും വീണ്ടും ആൾക്കാർ ഇതിനകത്തൊക്കെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു അഡ്വർടൈസ്മെൻറ്റ് പോലെ കണ്ടു. ഈ ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗ്രൂപ്പുണ്ട്, breast feeding, mothers breast feeding എന്നുണ്ട്. അപ്പോൾ അത് അവർ ആ ഗ്രൂപ്പിനകത്ത് സംഭവിച്ചാൽ ഈ അമ്മ കുഞ്ഞിന് പാല് കൊടുക്കുന്ന അമ്മമാർക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനൊക്കെ തുടങ്ങിയൊരു ഗ്രൂപ്പായിരിക്കാം. ഏതോ വിദേശ രാജ്യത്ത് തുടങ്ങിയ ഇത് കണ്ട് ഇന്ത്യയിലേക്കും മറ്റു രാജ്യത്തൊക്കെ തുടങ്ങിയിട്ട് അതിലേക്ക് ഒരുപാട് ആൾക്കാർ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരു സ്ത്രീ വന്നിട്ട് പറയാണ്, ഞാൻ നാളെ 9:30-ക്ക് ബ്രസ്റ്റ് ഫീഡിങ് നടത്തുന്നുണ്ട്, എല്ലാവരും വന്ന് എന്നെ ലൈവിൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രീമിയം എൻ്റെ പ്രീമിയം അക്കൗണ്ടിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു, അവിടേക്ക് നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത് പ്രീമിയം അക്കൗണ്ട്? ഇതിനകത്തൊക്കെ പൈസയാണ്. ചിലപ്പം ഈ നമ്മളുദ്ദേശിക്കുന്ന പോലെ വലിയ എമൗണ്ട് ഒന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. നമ്മുടെ പഴയ ഒരു കാലത്തൊക്കെ ഭയങ്കര കാശുള്ള ആൾക്കാർക്കോ അല്ലെ കാശുള്ള കുട്ടികൾക്കോ അല്ലെ കാശുള്ള വ്യക്തികൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമായിരുന്നു ഡ്രഗ്സ്. കാരണം അതൊക്കെ ഒരു ചെറിയൊരു ഡ്രഗ്സ് ഒരു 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 ഇത് എടുക്കണമെങ്കിൽ പോലും, ഒരു ഷോട്ട് എടുക്കണമെങ്കിൽ പോലും 50,000-ഉം 60,000-ഉം 1 ലക്ഷവും 2 ലക്ഷവും 3 ലക്ഷം രൂപ കൊടുക്കണമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനല്ല. ഇന്ന് ഈ പറയുന്ന ഇത്രയും വില കൂടിയ സാധനം വളരെ ചുരുങ്ങിയ ചെറിയ വിലയിൽ, അതായത് 1000-ഉം 5000-ഉം 2000-ഉം 3000 രൂപയിലേക്ക് എത്താൻ തുടങ്ങി. അപ്പം ആൾക്കാർക്കത് മേടിക്കാനുള്ള ഒരു ആക്സസ് കൂടുതലായിപ്പോയി.
ചെറിയ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ളവർ പോലും അത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് തന്നെയാണ് ഇവരെ ചെയ്യുന്നത്. ഇവർ 1000 പേരെ നിന്ന് ഒരാളിൽ നിന്ന് 10,000 മേടിക്കുന്നതിനേക്കാളും നല്ലത് 1000 പേരിൽ നിന്ന് 100 രൂപ വെച്ച് അവർ മേടിക്കും. അവരെ സംബന്ധിച്ചോളം വലിയൊരു എമൗണ്ടാണ്. ഇത് വലിയൊരു ചതിയാണ്. ഞാനീ പറയുന്നത് വീണ്ടും പറയുന്നത്, കാശുള്ളവരോ ജോലി ചെയ്യുന്നവരോ ഒക്കെ ചെയ്തോട്ടെ, നിങ്ങൾക്ക് താല്പര്യമുള്ള. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഈ പ്രായപൂർത്തിയാകാത്ത പക്വതയില്ലാത്ത കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും. കാരണം ഇതിന് അപ്പോൾ ആൺകുട്ടികൾ ഈ സാറ്റി കയറണമെങ്കിൽ അപ്പുറത്തിരിക്കുന്ന പെൺകുട്ടിയായിരിക്കണമല്ലോ ഉറപ്പായിട്ടും. പെൺകുട്ടികളും ആൺകുട്ടികളും നിങ്ങൾ പേരൻസ് ശ്രദ്ധിക്കേണ്ട കേസ് പറഞ്ഞാൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതെനിക്കറിയത്തില്ല ഇതെങ്ങനെ ഇത് എവിടെയൊക്കെ നമ്മുടെ നാട് പോകുന്നത്. ഈ കുഞ്ഞുങ്ങളെയാണ് വിഷയം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ന്യൂസിനകത്ത് കണ്ടത്, അമ്മ അമിതമായി മൊബൈൽ യൂസ് ചെയ്യുന്ന കുഞ്ഞിനെ വഴക്ക് പറഞ്ഞപ്പോൾ ആ കൊച്ചു പോയി ആത്മഹത്യ ചെയ്തു. ഒരു ഒന്നാലോചിച്ച് നോക്ക്, ഒരു കുഞ്ഞ് അമിതമായി മൊബൈൽ യൂസ് ചെയ്യുന്ന അതിന് അമ്മ വഴക്ക് പറഞ്ഞ് കാണുമായിരിക്കും. അതിന് ആത്മഹത്യ ചെയ്യാനും മാത്രം എന്ത് പ്രശ്നമാണ് ആ കുഞ്ഞിനുള്ള ആ മൊബൈലുമായിട്ട്. അപ്പം ഇതിനകത്തൊക്കെ കുഞ്ഞുങ്ങൾ അഡിക്റ്റ് ആവും. അഡിക്റ്റ് ആകുന്നതിനൊപ്പം തന്നെ ഈ പൈസയുടെ വിഷയങ്ങൾ വരും. ഈ കുഞ്ഞുങ്ങൾക്ക് ജോലിയില്ലാത്ത കുഞ്ഞുങ്ങൾ പൈസ കണ്ടെത്താൻ ചിലപ്പം മറ്റു പല രീതിയിലേക്ക് പോയെന്നിരിക്കും. ഈ കുഞ്ഞുങ്ങളെ ഒരു മാനസികമായി തന്നെ വേറെ ചിലപ്പം വേറെ ലെവലിലേക്ക് എത്തിച്ചെന്നിരിക്കും. ഈ ഞാൻ ഒരു കാര്യം കൂടെ തീർത്ത് പറയാം, ആരും ആർക്കും ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ല. എല്ലാവരും ഇത്തിരി ചൂഷണമാണ്. ഇത് ഈ കോവിഡ് വന്ന ശേഷം ആൾക്കാർ എങ്ങനെ വീട്ടിൽ ഇരുന്ന് കാശുണ്ടാക്കാമെന്ന് നോക്കുകയാണ്. അതിലേക്ക് നമ്മൾ പെട്ടുപോകരുത്, വലിയവർ പോലും പെട്ടുപോകരുത്. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ വളരെ ശ്രദ്ധിക്കണം. പേരൻസ്, നിങ്ങൾക്ക് ഞാൻ തീർത്ത് പറയാം, നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്ക് എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാൻ അറിയാമെന്നുള്ളത് ആർക്കും അറിയത്തില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കകത്ത് ഇത്ര ആപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങളെല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്തൊക്കെ മനസ്സിലാവും ഇന്ന ഇന്ന ആപ്ലിക്കേഷൻസ് ഇതിനാണ് ഉപയോഗിക്കുന്നതെന്ന്. അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഇട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ എല്ലാ പേരൻസും തന്നെ ഇന്നിപ്പോൾ എല്ലാ സ്മാർട്ട് ഫോണിലും ചൈൽഡ് ലോക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പേരൻറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു സോഫ്റ്റ്വെയർ ഒക്കെ ഉണ്ട്. അതിൽ പേരൻറ്റ് കൺട്രോൾ ചെയ്ത് തന്നെ നിങ്ങൾ പോകണം. നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. ഈ കുഞ്ഞിനെ തന്നെ ഒരു വീട്ടിലേക്ക് മാറ്റി വിട്ട് അതിനെ വിടില്ല ഒക്കെ ശരിയായി. കുഞ്ഞുങ്ങളുടെ പ്രായത്തിൽ, ഈ പ്രായത്തിൽ ഇപ്പോൾ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആകാംക്ഷകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലേക്ക് ചെന്ന് ചാടാൻ പോകുമ്പോൾ പോയി ചെന്ന് എത്തുന്നത് ഏത് ലോകത്തേക്കാണെന്ന് പറയാൻ പറ്റത്തില്ല. Thank you.